എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ജൂൺ 6 മുതൽ 13 വരെ ഇരുമ്പനം വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വേദലക്ഷാർച്ചന നടക്കാൻ പോവുകയാണ്. വേദം എന്ന് പറഞ്ഞാൽ ഒരറിവ് എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും പ്രമാണമായിട്ട് ആ നോക്കുന്നത് വേദത്തെയാണ്. വേദമാതാവ് എന്നാണ് വിശേഷിപ്പിക്കുന്നത് ആ വേദത്തെ. ഇന്ന് കാണുന്ന ഉപനിഷത്തുകളും പുരാണങ്ങളും എന്നല്ല, വേദവ്യാസ മഹർഷി സകലതും നമുക്ക് ഒരു മനുഷ്യ ജീവരാശിക്ക് വേണ്ടി എഴുതി അത് അവർക്ക് മനസ്സിലാവത്തക്ക രീതിയിൽ പറഞ്ഞു തന്നേക്കുന്നത് ഈ വേദത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അങ്ങനെയുള്ള ആ വേദത്തെയാണ് ഈ ഇരുമ്പനം Vettikkavu Bhagavathi ക്ഷേത്രത്തിൽ ലക്ഷാർച്ചനയായിട്ട് നടത്താൻ പോകുന്നത്. എന്താണ് വേദലക്ഷാർച്ചന? വേദങ്ങൾ നാലെണ്ണം ഉണ്ട്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം. ഋഗ്വേദത്തിലെ സൂക്തങ്ങളാണ് ലക്ഷാർച്ചനയ്ക്ക് എടുക്കുന്നത്. ഋഗ്വേദത്തിലെ മന്ത്രങ്ങൾ കൊണ്ട് അർച്ചിക്കുമ്പോൾ ഭഗവാൻ സന്തോഷിക്കുന്നു. അതാണ് വേദലക്ഷാർച്ചനയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഭഗവാൻ വേദത്തിലെ ഇപ്പോൾ ഏതൊരു അമ്പലത്തിലാണെങ്കിലും നമ്മൾ എന്തെങ്കിലും അർച്ചനയായിക്കോട്ടെ, സഹസ്രനാമാർച്ചന ആയിക്കോട്ടെ, അല്ലെങ്കിൽ സൂക്തങ്ങളായിക്കോട്ടെ, വിവാഹ സൂക്തം, അങ്ങനെ പല സൂക്തങ്ങളും നമ്മൾ വഴിപാടായി കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഋഗ്വേദത്തിലെ മന്ത്രങ്ങളാണ്. അങ്ങനെയുള്ള ആ പ്രധാനപ്പെട്ട മന്ത്രങ്ങളെ ഉരുവിട്ട് ജപിച്ചുകൊണ്ട് ഒരാഴ്ചത്തോളം ഇവിടെ ഉപാസന പോലെ, അല്ലെങ്കിൽ ആ ദൈവ ചൈതന്യത്തെ തന്നെ ഉയർത്തിക്കുമാറാണ് ഈ വേദത്തിന്റെ മന്ത്രങ്ങളെ ഉദ്ഘോഷിക്കാറുള്ളത്. അങ്ങനെയുള്ള ആ വേദമന്ത്രങ്ങൾ ഒന്ന് ശ്രവിക്കുകയായാൽ തന്നെ നമ്മുടെ എത്രയോ പുണ്യം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. കാരണം ഇത് വേദമന്ത്രങ്ങൾ നമുക്ക് ശ്രവിക്കാനായിട്ടുള്ള അവസരങ്ങളേ ഇല്ല. സനാതനധർമ്മത്തിന്റെ അടിസ്ഥാനമാണ് വേദം. എന്നാലും നമ്മളെ പോലുള്ളവർക്ക് ഇതൊന്ന് ശ്രവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമാണ്. കാരണം അമ്പലങ്ങളിലൊന്നും ഇപ്പോൾ അത് നമുക്കറിയില്ല. വിവാഹ സൂക്തം വിവാഹത്തിന് വേണ്ടി നടത്തുന്നു, അതെന്താണ് ജപിക്കണേന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. പക്ഷെ അതെല്ലാം ഈ വേദത്തിൽ നിന്നുമാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ആ വേദത്തിന്റെ ലക്ഷാർച്ചന, ലക്ഷം അർച്ചനകളാണ് ഒരാഴ്ച കൊണ്ട് ഈ ഇരുമ്പനം വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടക്കാൻ പോകുന്നത്. അവിടെ വന്ന് ഒരു 5 മിനിറ്റ് ഇരുന്ന് ആ ഭഗവതിയെ ഒന്ന് തൊഴുത് ഈ മന്ത്ര ആ അർച്ചന ഒന്ന് ശ്രവിക്കുകയായാൽ തന്നെ നമുക്ക് ഏറ്റവും ജന്മസാഫല്യം എന്ന് തന്നെ പറയാം.
കാരണം ഒരു മനുഷ്യൻ ഹിന്ദുവായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രമാണമായിരിക്കുന്ന വേദത്തെ എന്താണെന്ന് അറിഞ്ഞിരിക്കണം, ഒന്ന് കേട്ടിരിക്കണം, അതെന്താന്ന് ഒന്ന് അന്വേഷിച്ചിരിക്കണം. ഇല്ലെങ്കിൽ പിന്നെ ഒരു ഹിന്ദു ആണ് എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം, അല്ലെ? മറ്റു മതസ്ഥർക്കൊക്കെ അവരുടേതായിട്ടുള്ള ഗ്രന്ഥങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ മതസ്ഥർക്ക് എന്താ പറയുക, ഏതാണ് ഗ്രന്ഥമെന്ന് പോലും അടിസ്ഥാനമായിട്ട് പറയാൻ അറിയില്ല. അങ്ങനെ ഇരിക്കുകയാണ് വർഷങ്ങളോളം, ഒരുപാട് കാലമായി ഈ ഇരുമ്പനം ക്ഷേത്രത്തിൽ വേദലക്ഷാർച്ചന നടന്നു വരുന്നു. അതിൻ്റെ ഒരു ചൈതന്യം ഇവിടെ വന്ന് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിദേശങ്ങളിൽ നിന്നും പോലും ആൾക്കാർ ഇവിടെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആ ലക്ഷാർച്ചനയിൽ പങ്കുകൊള്ളാനും ഇത് പലതരത്തിലുള്ള അർച്ചനകളും ആ നക്ഷത്രവും പേരും കൊടുത്തു കഴിഞ്ഞാൽ അത് ചെയ്യാനുള്ള സൗകര്യവും നമ്മുടെ ഈ വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യണം, നമുക്കത് വേണ്ട പോലെ അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കണം. ഇങ്ങനെയുള്ള ഒരവസരം എപ്പോഴും കിട്ടിയെന്ന് വരില്ല. ആ ഒരു അവസരത്തെ നമ്മൾ വിനിയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കൊല്ലത്തേക്ക് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു വഴി തിരിഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മളിങ്ങനെ അന്വേഷിച്ചു പോകുന്നവരാണ് എല്ലാവരും. അതിനൊരു വഴിത്തിരിവായിട്ട് നമുക്ക് ഇവിടെ ആശ്രയിച്ചാൽ, ഭഗവതിയെ ആശ്രയിച്ചാൽ, ഈ വേദമന്ത്രങ്ങളൊന്ന് കേട്ടാൽ, ഈ അർച്ചനയിലൊന്ന് പങ്കെടുത്താൽ ഇത് നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള ഈ വേദലക്ഷാർച്ചനയിൽ സകല ഭക്തന്മാരും വന്ന് കൂടി അതിനുള്ള അനുഗ്രഹവുമായിട്ട് പോകണമെന്ന് വിനീതമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.